ജലജീവൻ പദ്ധതിക്കായി മണ്ണെടുത്ത കുഴിയിൽ ലോറി താഴ്ന്നു. ചങ്ങരംകുളം തൃശൂർ റോഡിൽ ഹൈവേ ജംഗ്ഷനിൽ ശനിയാഴ്ച കാലത്ത് പതിനൊന്ന് മണിയോടെയാണ് സംഭവം. കുഴൽക്കിണർ അടിക്കുന്ന സാമഗ്രികളുമായി എത്തിയ ലോറിയാണ് കുഴിയിൽ വീണത്. എയർ അടിക്കുന്നതിനായി ലോറി പുറകിലോട്ട് എടുക്കുന്നതിനിടെ പുറകിലെ രണ്ട് സൈഡിലെയും ടയറുകൾ കുഴിയിൽ താഴ്ന്നു. ജെ സി ബി ഉപയോഗിച്ചും മണ്ണെടുത്തും ലോറി കയറ്റാൻ ശ്രമം നടത്തിയെങ്കിലും കയറ്റാൻ സാധിച്ചില്ല. തുടർന്ന് സാമഗ്രികൾ ലോറിയിൽ നിന്നിറക്കി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ലോറി കുഴിയിൽ നിന്ന് കയറ്റിയത്. സംസ്ഥാന പാതയിലുടനീളം ഇത്തരത്തിൽ വാഹനങ്ങൾ കുഴിയിൽ വീഴുന്നത് പതിവായിട്ടുണ്ട്. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാൻ പൊളിച്ച കുഴികൾ കോൺക്രീറ്റ് ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കാതെ മണ്ണിട്ട് മൂടിയതാണ് പാതയിലെ ദുരവസ്ഥയ്ക്ക് കാരണം. മഴ പെയ്തതോടെ മണ്ണ് താഴേക്ക് ഇറങ്ങിയാണ് പലയിടത്തും കുഴികൾ രൂപപ്പെട്ടത്. പാതയിൽ കൂട്ടിയിട്ട മണ്ണ് റോഡിലേക്ക് ഇറങ്ങി പലയിടത്തും ചെളി നിറഞ്ഞ അവസ്ഥയിലാണ്.